ബലാത്സംഗ കേസിൽ വേടന്റെ ഹർജിയിൽ നിർണായക ചോദ്യങ്ങൾ ഉയർത്തി ഹൈക്കോടതി. ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതി നിർണായക ചോദ്യങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. പ്രണയകാലത്തെ ലൈംഗിക ബന്ധം എങ്ങനെ ബലാത്സംഗമാകും എന്ന സുപ്രധാന ചോദ്യമാണ് ഹൈക്കോടതി വാദിഭാഗത്തോട് ചോദിച്ചത്. ഇത് വേടന്റെ വാദങ്ങൾക്ക് ബലം നൽകുന്ന പരാമർശമാണെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വേടന്റെ അറസ്റ്റ് തടയുകയും വേടന്റെ അറസ്റ്റ് തടയുകയും ചെയ്തത് കേസിൽ വേടന് താൽക്കാലിക ആശ്വാസമാണ്. കോട്ടയം സ്വദേശിനിയായ ലേഡി ഡോക്ടറുടെ പരാതിയിൽ തൃക്കാക്കര പോലീസിന് രജിസ്റ്റർ ചെയ്ത കേസിന് പിന്നാലെയാണ് വേടൻ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചത്. ലേഡി ഡോക്ടറുമായി ലൈംഗിക ബന്ധം പുലർത്തിയിരുന്നു എന്ന ആരോപണം വേടൻ കോടതിയിൽ നിഷേധിച്ചില്ല. ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണെന്നും ബലാത്സംഗമായിരുന്നില്ല എന്നുമാണ് വേടന്റെ നിലപാട്. വിവാഹ വാഗ്ദാനം നൽകിയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നും പിന്നീട് തന്നെ ഉപേക്ഷിച്ചു പോയി എന്നുമാണ് യുവതിയുടെ പരാതി. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എല്ലാം ഉപേക്ഷിച്ചു പോയപ്പോൾ മാനസിക നില തകരാറിലായെന്നും കാലങ്ങളോളം ചികിത്സ തേടേണ്ടി വന്നുവെന്നുമായിരുന്നു യുവതിയുടെ ഭാഗം. വേടനെതിരെ രണ്ട് ലൈംഗിക അതിക്രമ പരാതികൾ കൂടി ഉയർന്നിട്ടുണ്ടെന്നും പരാതിക്കാരിയുടെ അഭിഭാഷക കോടതി അറിയിച്ചു. അതേസമയം വേടന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ പ്രോസിക്യൂഷന്റെ വാദം ഇതുവരെ നടന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം വേടന്റെ ജാമ്യഹർജി പരിശോധിച്ചപ്പോൾ പരാതിക്കാരിയും കക്ഷി ചേർന്നിരുന്നു. പ്രതിക്കെതിരെയുള്ള കൂടുതൽ രേഖകൾ ഹാജരാക്കാനും പരാതിക്കാരിക്ക് കോടതി സമയം അനുവദിച്ചു. പീഡന പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ വേടനെ പോലീസിന് പിടികൂടാനായിരുന്നില്ല. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പോലീസ് പുറത്തിറക്കിയിരുന്നു. അതിനിടെ വേടനെതിരെ രണ്ട് യുവതികൾ കൂടി ലൈംഗിക അതിക്രമ പരാതികൾ നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് ഇരുവരും പരാതി നൽകിയത്. ഒരാൾ രണ്ടായിരത്തി ഇരുപതിലും മറ്റൊരാൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വേടനിൽ നിന്ന് അതിക്രമം നേരിട്ടെന്നാണ് പരാതിയിൽ പറയുന്നത്. ദളിത് സംഗീതത്തിൽ ഗവേഷണം നടത്തുന്നയാളാണ് പരാതിക്കാരിൽ ഒരാൾ. രണ്ടാമത്തെ പരാതിക്കാരിയും കലാരംഗവുമായി ബന്ധമുള്ളയാളാണ്. വേടന്റെ പാട്ടുകൾ കേട്ടാണ് ദളിത് സംഗീതത്തിൽ ഗവേഷണം നടത്തുന്ന യുവതി വേടനെ പരിചയപ്പെടുന്നത്. പരിചയം സൗഹൃദമാവുകയും പലയിടങ്ങളിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പരാതി. വേടനോട് ആരാധന തോന്നി ഫോണിൽ വിളിച്ച് പരിചയപ്പെട്ട ശേഷം ആദ്യമായി കണ്ടപ്പോൾ തന്നെ തന്നെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ രണ്ട് യുവതികളും നേരത്തെ വേടനെതിരെ മീറ്റു ആരോപണവും ഉന്നയിച്ചിരുന്നു. കോട്ടയം സ്വദേശിനിയായ ലേഡി ഡോക്ടറെ ഒന്നര വർഷത്തിലേറെയായി റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളി ബലാത്സംഗം ചെയ്തുവെന്നും സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്നും യുവതി പരാതിയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ കോഴിക്കോട് കോവൂരുള്ള ഫ്ളാറ്റിൽ വെച്ചാണ് വേടൻ ആദ്യം തന്നെ ബലാത്സംഗം ചെയ്തെന്ന് ലേഡി ഡോക്ടർ പരാതിയിൽ പറയുന്നുണ്ട്. പിന്നീട് വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് വിശ്വസിപ്പിച്ചെന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെ പലവട്ടം ലൈംഗികമായി ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നു. പി ജി ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിൽ ഇൻസ്റ്റഗ്രാം വഴിയാണ് വേടനെ പരിചയപ്പെട്ടത്. താരം ഇൻസ്റ്റഗ്രാം വഴി പങ്കുവച്ച ഇന്റർവ്യൂകളും പാട്ടുകളും കണ്ട് ആകൃഷ്ടയായി യുവതി മെസ്സേജ് അയക്കുകയായിരുന്നു. പിന്നീട് ഇരുവരും ഫോൺ നമ്പറുകൾ കൈമാറി. തന്നെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും വേടൻ പറഞ്ഞിരുന്നതായി യുവതി പരാതിയിൽ പറയുന്നു. പരിചയപ്പെട്ട ശേഷം പരസ്പരം ഫോണിലൂടെ വിളിച്ചു. ഒരു ദിവസം ഫേസ്ബുക്ക് പേജിലൂടെ വന്ന പോസ്റ്റിനെ കുറിച്ച് സംസാരിക്കാനുണ്ടെന്നും കാണണമെന്നും പറഞ്ഞ് വേടൻ യുവതിയെ ഫോണിൽ വിളിച്ചു. ഉച്ചയോടെ വേടൻ യുവതി താമസിച്ച ഫ്ളാറ്റിലെത്തി. സമൂഹ മാധ്യമത്തിൽ വന്ന പോസ്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നതിനിടെ ചുംബിച്ചോട്ടെ എന്ന് ചോദിച്ചു. താൻ സമ്മതിച്ചുവെന്നും യുവതിയുടെ മൊഴിയിലുണ്ട്. ചുംബിച്ചതിനു പിന്നാലെ പെട്ടെന്ന് വേടൻ തന്നെ കിടക്കയിലേക്ക് തള്ളിയിട്ടു.
സമ്മതമില്ലാതെ ബലാത്സംഗം ചെയ്തു. ഇത് ചോദിച്ചതോടെ വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് പറഞ്ഞുവെന്നാണ് പരാതിയിൽ വിശദീകരിക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞാണ് വേടൻ യുവതിയുടെ ഫ്ളാറ്റിൽ നിന്ന് പോയത്. പിന്നീട് ഇരുവരും ബന്ധം തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ തന്റെ പുതിയ പാട്ടിറക്കാൻ വേടൻ യുവതിയോട് പതിനായിരം രൂപ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ പലവട്ടമായി മുപ്പതിനായിരത്തിലേറെ രൂപ നൽകിയിട്ടുണ്ടെന്നും യുവതിയുടെ പരാതിയിലുണ്ട്. പലവട്ടം വേടന് യാത്ര ചെയ്യാനുള്ള ട്രെയിൻ ടിക്കറ്റും താനാണ് ബുക്ക് ചെയ്ത് കൊടുത്തതെന്നും യുവതി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ജൂൺ മാസങ്ങളിൽ പല ദിവസങ്ങളിൽ വേടൻ തന്റെ ഫ്ളാറ്റിൽ തങ്ങിയിട്ടുണ്ടെന്നും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നും പരാതിയിൽ പറയുന്നു. പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ കൊച്ചിയിൽ ജോലിയിൽ പ്രവേശിച്ചു. കൊച്ചിയിൽ താമസിച്ചിരുന്ന ഫ്ളാറ്റിലും വേടനെത്തി ദിവസങ്ങളോളം താമസിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ വേടന്റെ കൂട്ടുകാരന്റെ കൊച്ചിയിലെ വീട്ടിൽ വെച്ചും തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചുവെന്നും യുവതിയുടെ പരാതിയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് കൊച്ചിയിലെ ഹോട്ടലിൽ സംഗീത നിശയിൽ പങ്കെടുക്കാനായി വീണ്ടും വരുമെന്ന് പറഞ്ഞാണ് വേടൻ അന്ന് മടങ്ങിയത്. എന്നാൽ പറഞ്ഞ ദിവസം വേടൻ എത്തിയില്ല. ഇതോടെ വേടന്റെ സുഹൃത്തുക്കളായ ഋഷി, ഡാബ്സി, അയൂബ എന്നിവരെ വിളിച്ചിരുന്നുവെന്നാണ് യുവതി വെളിപ്പെടുത്തി. പക്ഷേ പിന്നീട് യുവതി ഫോൺ ചെയ്യുമ്പോൾ കൂട്ടുകാർ ഫോൺ എടുത്തില്ല. ജൂലൈ പതിനഞ്ചിന് രാവിലെ യുവതിയുടെ ഫ്ളാറ്റിൽ വേടനെത്തി. വേടന് മൂന്ന് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. വളരെ ദേഷ്യത്തിലെത്തിയ വേടൻ തന്നോട് മോശമായി പെരുമാറിയെന്നും താൻ ടോക്സിക് ആണെന്നും മറ്റുള്ള പെൺകുട്ടികളുമായി സെക്സ് ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്നും വേടൻ സുഹൃത്തുക്കളോട് പറഞ്ഞുവെന്നാണ് യുവതി ആരോപിക്കുന്നത്. തുടർന്ന് നമുക്ക് പിരിയാമെന്ന് പറഞ്ഞ് വേടനും സുഹൃത്തുക്കളും ഫ്ളാറ്റ് വിട്ടുപോയി. പിന്നീട് പലവട്ടം വിളിച്ചെങ്കിലും വേടൻ ഫോൺ എടുത്തില്ലെന്നും പരാതിയിൽ പറയുന്നു. വേടൻ ദുരുപയോഗം ചെയ്ത യൂട്യൂബ് ചാനലിലൂടെ ഒരു പെൺകുട്ടി വെളിപ്പെടുത്തിയ പോസ്റ്റ് കാണാനിടയായി. അടുത്തിടെ തന്റെ ആദ്യ പ്രണയമെന്ന് പറഞ്ഞ് പങ്കുവച്ച വീഡിയോയും തൃശൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു മാസികയിൽ വേടനെതിരെ പീഡനത്തിനിരയായ ഒരു യുവതി നടത്തിയ ചില വെളിപ്പെടുത്തലുകളും കണ്ടതോടെയാണ് തന്റെ ദുരനുഭവം വെളിപ്പെടുത്താൻ തയ്യാറായതെന്ന് പെൺകുട്ടി പറയുന്നു. സമാന ദുരനുഭവങ്ങൾ നേരിട്ട മറ്റു ചിലരോടും സംസാരിക്കാൻ കഴിഞ്ഞതോടെയാണ് നിയമ നടപടിക്ക് തീരുമാനിച്ചതെന്ന് യുവതി പരാതിയിൽ പറയുന്നു. തന്റെ ബന്ധങ്ങളുടെ ബലത്തിൽ ഇതുവരെ പരാതിക്കാരെ പരോക്ഷമായി സമ്മർദ്ദത്തിലാക്കി നിർത്താൻ വേടന് കഴിഞ്ഞു. പക്ഷേ പരാതികൾ കൂട്ടത്തോടെ പുറത്തുവരാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ സംരക്ഷിക്കുന്ന സർക്കാരിനും ഇടതുപക്ഷത്തിനും കൈവിടേണ്ടി വരുമെന്നും അവർ പറയുന്നു. നേരത്തെ പാട്ടിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധിക്ഷേപിച്ചെന്നാരോപിച്ച് വേടനെതിരെ പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാർ എൻ I എക്കും ആഭ്യന്തര വകുപ്പിനും പരാതി നൽകിയിരുന്നു. മോദിയെ കപട ദേശീയവാദിയെന്ന് വേടൻ അവഹേളിച്ചെന്നും ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നുമാണ് പരാതിയിൽ ആവശ്യപ്പെട്ടത്. നാല് വർഷം മുമ്പ് പുറത്തിറങ്ങിയ വേടന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന പാട്ടിൽ മോദിയെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളുണ്ടെന്നാണ് ആരോപണം. പൊതു വ്യക്തിത്വങ്ങളെ അധിക്ഷേപിക്കൽ, വിദ്വേഷം വളർത്തൽ, ജാതി വിവേചനം പ്രോത്സാഹിപ്പിക്കുന്ന ജാതി അധിഷ്ഠിത അപകീർത്തിപ്പെടുത്തൽ, അക്രമവും വിദ്വേഷവും വളർത്തുന്നതിന് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഉപയോഗം തുടങ്ങിയവ ആരോപിച്ചായിരുന്നു പരാതി. ഇതിനൊപ്പം മയക്കുമരുന്ന് കേസിലും പുലിനഖ കേസിലും എല്ലാം വേടൻ കുടുങ്ങിയിരുന്നു.